എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സബ്സ്ക്രൈബ് സബ്സ്ക്രിപ്ഷൻ അയ്യായിരം കടന്നു. ഇന്ന് നമ്മൾ ഐ അയ്യായിരം പ്ലസ്സിലാണ് ഇരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചാനൽ തുടങ്ങുന്നത് ഏഹ്, ജൂലൈ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നൂറ്റി ഇരുപത്തിരണ്ട് വീഡിയോ ആയി. നമ്മുടെ മൊത്തം വ്യൂസ് ഇപ്പോൾ ഏകദേശം ഹാഫ് മില്യൺ, അഞ്ച് ലക്ഷത്തിനടുത്തായിട്ടുണ്ട്. ചുരുങ്ങിയ ആ- നാല് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വ്യൂ ആയിട്ടുണ്ട് ടോട്ടൽ എല്ലാം കൂടെയുള്ളത്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ സബ്സ്ക്രിപ് സബ്സ്ക്രൈബേഴ്സിനും, എല്ലാ കമൻറ്റ് ചെയ്തവർക്കും ലൈക്ക് അടിച്ചവർക്കെല്ലാം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. പിന്നെ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം, അതായത് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിൽ നിങ്ങളുടെ ഏഹ്, പലരും എന്നോട് പറയും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന് പലപ്പോഴും എന്നോട് പറയാറുണ്ട്. പക്ഷേ എല്ലാവരുടെയും ആ, ആ അഭിപ്രായങ്ങൾക്കൊത്ത് എനിക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. വീഡിയോൻ്റെ ക്വാളിറ്റി നന്നാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ എഡി എഡിറ്റിംഗ് ഒന്നുമില്ലാതെ ഞാൻ ഡെയിലി വീഡിയോ, അതായത് ഒരു ലൈവ് പോലെ വന്ന് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇത്രയും വീഡിയോ ഡെയിലി എനിക്ക് ചെയ്യാൻ സാധിച്ചത്. ഇതിനു മുന്നേ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അതിനെ എഡിറ്റ് ചെയ്യും. സംഗതി എഡിറ്റ് ചെയ്യുന്നത് നല്ലതാണ്, കുറേ പിക്ചേഴ്സും കുറേ കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ നല്ലൊരു കണ്ടൻറ്റ് ആദ്യം മുതൽ അവസാനം വരെ പറയുവാണെങ്കിൽ അതിൽ പിന്നെ പ്രത്യേകിച്ച് എഡിറ്റിങ്ങിൻ്റെ ആവശ്യമില്ല. പലരുടെയും വീഡിയോസ് നമ്മൾ കണ്ടിട്ടില്ലേ, എഡിറ്റിംഗ് ഇല്ലാതെ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പലപ്പോഴും നാട്ടിലെ വിഷയങ്ങൾ പറയുമ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ അധികം ആരും കാണാറില്ല. കാരണം പ്രേക്ഷകരുടെ ഒരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാൾ കാനഡയിൽ ലണ്ടൻ ഒന്റാറിയോയിൽ ഇരുന്നിട്ട് നാട്ടിലെ വിശേഷങ്ങൾ പറയാൻ ഇയാൾക്ക് എന്താണ് ആഹ്, അതിൻ്റെ ആധികാരികത എന്നുള്ളതിലായിരിക്കും. അപ്പോൾ അത് നമുക്ക് മറുനാടൻ മലയാളിക്കും മറ്റേ മാത്യു സാമുവലിനും I to I Sunil, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ, അവർക്ക് വിട്ടുകൊടുക്കാം. കാരണം ജനങ്ങൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കാനഡയിലെ വാർത്തകളും ഇവിടുത്തെ ലോക്കൽ ന്യൂസുകളായിരിക്കാം, എനിക്കറിയില്ല. എനിവേ, കാർണിയുടെ കളികൾ കാനഡയെ വീണ്ടും കുളമാക്കോ എന്നുള്ളൊരു ബലമായ സംശയത്തിലാണ് ഞാനിപ്പോൾ. കാരണം ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഏഹ്, ഇന്ന് പുള്ളി അനൗൺസ് ചെയ്തത് എത്രയാണെന്നറിയോ? Hundred and fifty million dollar C B C. എന്താണ് ഈ C B C? C B C എന്ന് പറഞ്ഞാൽ കാനഡയുടെ ബി ബി സി ആണ്. ബി ബി സി എങ്ങനെ ഇംഗ്ലണ്ട് ഓൺ ചെയ്യുന്നോ, പബ്ലിക്കലി ഓൺഡ് അല്ലെങ്കിൽ അവരുടെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ് ബി ബി സി എന്ന് പറഞ്ഞ പോലെ സി ബി സി കാനഡയുടെയാണ്, ക്രൗൺ കോർപ്പറേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജാനുവരി ഒന്ന് സെക്കൻഡ് വേൾഡ് വാറിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്.
അപ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റ് എത്രയാണെന്നറിയോ? വൺ പോയിൻറ്റ് ഫോർ ബില്യണാണ് ഒരു ഇയർലി ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ടാക്സ് പേയേഴ്സിൻ്റെ മണിയാണ്. നമ്മളുടെ ടാക്സ് പേ നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ ഓടുന്ന ഒരു പ്രസ്ഥാനമാണ്. അതായത് നമ്മുടെ കാനഡ പോസ്റ്റൊക്കെ പോലെ ഒരു ക്രൗൺ കോർപ്പറേഷനാണ് ഈ സി ബി സി. ഞാൻ ഡെയിലി എല്ലാ ഞാൻ കൂടുതൽ സമയം വണ്ടിയിലായിരിക്കും. അപ്പോഴെല്ലാം ഞാൻ വാച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത് എല്ലാ വൺ അവറിൽ ഇൻ്റർനാഷണൽ ന്യൂസും ഹാഫ് അവറിൽ ലോക്കൽ ന്യൂസുകളാണ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ സി ബി സിയിലാണ്, കാനഡ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷൻ. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ആരാന്നറിയാം? കാനഡ ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇവർ കുറേ കാലങ്ങളായിട്ടൊരു ബയസ്ഡാണ്, ലെഫ്റ്റ് ഇടതുപക്ഷ ചിന്താഗതി അല്ലെങ്കിൽ ലിബറൽ സപ്പോർട്ടാണ്. അപ്പോൾ ഇപ്പോൾ എന്ത് പറ്റി? Hundred and fifty million dollar കൊടുക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ one point three eight billion കഴിഞ്ഞ വർഷം കൊടുത്തു. പ്ലസ് ടോപ്പപ്പ് ചെയ്തുകൊണ്ടൊരു ഫോർട്ടി ടു മില്യനും കൂടെ കൊടുത്തു ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിൽ ജോലിക്കാർ, ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഇതിലുള്ള മിക്കവാറും ജോലിക്കാരുടെ പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ന്യൂനപക്ഷം ഒരുപാടുണ്ട്. അപ്പോൾ ഈ സി ബി സി ഇനിയിപ്പോൾ കാർണിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഭയങ്കര സംഭവമാണ്. കാർണി ഭയങ്കര സംഭവമായിട്ടാണ് പറയുന്നത്. ഇത് തന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോനുണ്ടായിരുന്ന സപ്പോർട്ട്. ലോകത്ത് മുഴുവൻ ഗവൺമെൻറ്റുകൾ അല്ലെങ്കിൽ എലക്ഷൻ നിയന്ത്രിക്കുന്നതും ഗവൺമെൻറ്റുകളെ ഈ കാലഘട്ടങ്ങളിൽ നിയന്ത്രിക്കുന്നത് മുഴുവൻ മീഡിയയാണ്. ഇപ്പം ഇന്ത്യയിലെ കാര്യമാണെങ്കിൽ അതെ, ഈ ബി ജെ പി ഇങ്ങനെ ഇത്രമാത്രം അധികാരത്തിൽ വരണ വരാനുണ്ടായ ഒരു പ്രധാന കാരണം അവർ കോടിക്കണക്കിന് രൂപ ഈ സോഷ്യൽ മീഡിയയിലും മീഡിയയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. അത് വിജയം കണ്ടു. മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ അങ്ങനെ തന്നെ. ഇപ്പോൾ ഈ നവമാധ്യമ ലോകത്ത് ഈ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഭയങ്കരമാണ്. കാരണം ഈ പാരമ്പര്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ വലിയ ചാ സാറ്റലൈറ്റ് ചാനലുകൾ ചാനലുകളെല്ലാം ഗവൺമെൻറ്റിൻ്റെയും പാർട്ടിക്കാരുടെയും പള്ളിക്കാരുടെയും എന്താ പറയുക അമ്പലക്കാരുടെയും മോസ്കുകാരുടെയും അല്ലെങ്കിൽ പല മതക്കാരുടെ മതങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തൻ അവനവൻ്റെ അഭിപ്രായം പറയും, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ച് പറയും. അതാണിപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഇത്രമാത്രം പൊതുജനങ്ങളിലേക്ക് എത്താനുണ്ടായ ഒരു പ്രധാന കാരണം ഈ സോഷ്യൽ മീഡിയയാണ്. ഈ സോഷ്യൽ മീഡിയയുടെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. പക്ഷെ കാനഡയിൽ അങ്ങനെ വലിയ കാര്യമായ സോഷ്യൽ മീഡിയ എഫക്റ്റ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് മീഡിയകളുള്ള അവർ പറയുന്നതാണ് വേദവാക്യം. അപ്പോൾ പിയർ പോളിയെ പറഞ്ഞ എന്താണെന്നറിയുക, ഞാനായിരുന്നെങ്കിൽ ഈ കട്ടിങ് ഇത് ഇത്രയും പൈസ ഈ സി ബി സിക്ക് കൊടുക്കില്ല, അതെല്ലാം കട്ട് ചെയ്യുന്ന പറഞ്ഞത്. അപ്പം തന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സി ബി സി ഇനിയുള്ള എലക്ഷൻ പ്രചരണത്തിന് മുഴുവൻ ആരെയാണ് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആർക്കായിരിക്കും ഫേവർ ചെയ്യുന്നത്? അത് ജോലിക്കാർക്ക് നിലനിന്ന് പോകണ്ട, അല്ലെങ്കിൽ മറ്റേ കാനഡ പോസ്റ്റ് പോലെ സമരവും കാര്യങ്ങളൊക്കെ വന്ന് പൂട്ടിപ്പോയാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിൽ തന്നെ ഒരു കാര്യം മനസ്സിലായി, കാനഡയുടെ സ്വന്തം സി ബി സി എന്ന് പറയുന്നത് ലിബറൽ ഗവൺമെൻറ്റിനാണ്, ബയസ്ഡാണ്, സപ്പോർട്ടാണ്, കാർണിക്ക് സപ്പോർട്ടാണ്. ഇനി അടുത്ത് കാർണിയുടെ വിഷയത്തിലോട്ട് വരാം. ഇന്ന് ജഗ്മീത് വളരെ ശക്തമായ രീതിയിൽ കാർണിക്ക് എതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ബർമുഡയിൽ അതായത് അഞ്ച് ബില്യൺ ഡോളർ ടാക്സ് അടയ്ക്കാതെ ടാക്സ് ഹെവനായിട്ട് ബർമുഡയിലെ ഏതോ ഒരു ചെറിയ ഓഫീസിൽ ഒരു ഇത് ഇട്ടിട്ട് മാറ്റിയെന്നാണ് പറയണത്. അഞ്ച് ബില്യൺ ഡോളർ ബ്രൂക്ക്ഫീൽഡ് കമ്പനിയിലായിരുന്ന സമയത്ത്. അപ്പോൾ ഈ പുള്ളി നിസ്സാരക്കാരനല്ല, വമ്പൻ കളികൾ കളിക്കുന്നവനാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇങ്ങേര് ഭയങ്കര തള്ളാണ് ഇങ്ങേരെ കുറിച്ച്. അതായത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഗവർണറായിരുന്നുള്ളത്. ഇങ്ങേരെ അവിടെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെന്നാണ് പറയണേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളി അവിടെ ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായിരുന്നിട്ട് മിക്കവാറും ആ ഇംഗ്ലണ്ടിൻ്റെ അധോഗതി ആ കാലഘട്ടത്തിൽ സംഭവിച്ചെന്നാണ് പറയുന്നത്. ഇനി ഇവിടെ ഇവിടെ കാനഡ ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായിരുന്നു. ഇവരൊന്നും വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും രാജ്യത്തിന് വേണ്ടിയോ എക്കണോമിക്ക് വേണ്ടിയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അത് അടുത്ത വിഷയം. അപ്പോൾ ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ പുള്ളിക്കൊരു വ്യക്തി പ്രഭാവവുമില്ല. പുള്ളിയുടെ എല്ലാ ഇൻ്റർവ്യൂകളും കാര്യങ്ങളും നോക്കി കഴിഞ്ഞാൽ പുള്ളിയുടെ മുഖത്തന്നെ ഒരു കളലക്ഷണമാണ്. തന്നെയല്ല പുള്ളി ഒരു കാര്യത്തിനും ശരിയായിട്ട് മറുപടിയും പറയുന്നില്ലേ. എന്തൊക്കെയോ ഉണ്ടച്ചുരുട്ടുകളെന്ന് നമ്മൾ പറയില്ലേ, കണ്ട ഒരു കളലക്ഷണമെന്ന് പറയില്ലേ. പക്ഷേ ഇപ്പം ജനം മുഴുവൻ അല്ലെങ്കിൽ റേറ്റിംഗ് ഭയങ്കരമായിട്ട് കാർണിക്ക് കൂടിയിരിക്കുകയാണ്. കാർണി എന്തോ സംഭവമാണ്. കാർണി വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, ഇളക്കി മറിക്കുന്ന പറഞ്ഞത്. ഗ്യാസ് പ്രൈസിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഈ കാർബൺ ഡയോക്സൈഡ് കട്ട് ചെയ്ത വഴിക്ക് കാർബൺ ഡയോക്സൈഡ് കട്ട് ചെയ്ത വഴിക്ക് ഡീസലിനും ഗ്യാസിനും നൂറ്റി ഇരുപത്തഞ്ച് വന്നു. പക്ഷേ ഇന്നലെ ഞാൻ നോക്കുമ്പോണ്ടല്ലോ നൂറ്റി നാൽപ്പത്തൊന്ന് ഡീസലിന്, മറ്റേ ഗ്യാസിന് നൂറ്റി മുപ്പത്തഞ്ച്. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ ബാരലിന് ഡോളർ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ജിമ്മിക്സ് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നോക്കിക്കോ, ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഗ്യാസിൻ്റെ ഒക്കെ പ്രൈസ് വീണ്ടും കൂടും. നമുക്ക് നമ്മളാരെങ്കിലും നോക്കാൻ പോകുന്നുണ്ട് എത്രയാണ് ഗ്യാസിന് ടാക്സ് എത്ര കട്ട് ചെയ്ത് എത്രയ്ക്ക് നമ്മൾ നമ്മൾ അന്നാന്ന് കാണുന്ന വിലയ്ക്ക് നമ്മൾ അടിക്കുന്നു പോകുന്നു അല്ലേ. ഇനി അടുത്തൊരു വിഷയം ഞാൻ പറയട്ടെ. ലോകമെമ്പാടും വല്ലാത്തൊരു പ്രതിസന്ധിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയുടെ സാമ്പത്തിക നട്ടെല്ല് ഓൾമോസ്റ്റ് തകർന്നിരിക്കുന്ന പോലെയാണ്. വേറൊന്നുമല്ല, ചൈനയുടെ സാധനങ്ങൾക്ക് മുപ്പത്തിനാല് പെർസെൻറ്റാണ് അണ്ണൻ ടാക്സ് അടിച്ചത് അല്ലേ. ചില സ്പെഷ്യൽ ഇതിൽ ട്വൻറ്റി പെർസെൻറ്റ് ലെവിയും കൂടി ഉണ്ട്. അപ്പോൾ അമ്പത്തിനാല് പെർസെൻറ്റ് ഓൾ ഗുഡ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചൈന കാനഡയ്ക്കും മെക്സിക്കോ ഒക്കെ ആണെങ്കിൽ മറ്റേ ഓട്ടോ പാർട്സിനും സ്റ്റീലിനും അലുമിനിയത്തിനുള്ളൂ. ചൈനയുടെ കേസിൽ അങ്ങനെയല്ല. ചൈനയിൽ നിന്ന് വേണ്ട ഒരു പെൻ മുട്ടുസൂചി മുതൽ പെന്ന മുതൽ കാറ് മുതൽ കമ്പ്യൂട്ടർ മുതൽ മൊബൈൽ മുതൽ എന്ത് വന്നാലും തുണി മണി അരി എന്ത് വന്നാലും തേർട്ടി ഫോർ പെർസെൻറ്റ് അടിച്ചിരിക്കുന്നത്. ചൈനയും തിരിച്ച് പറഞ്ഞു ഞങ്ങളും തേർട്ടി ഫോർ അടിക്കുന്നു. ഇതിലിപ്പോൾ എന്തുണ്ടാകാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കമ്പനികളെ കുറിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ നോക്കി വായിക്കാൻ സമയമില്ല, വീഡിയോൻ്റെ സമയം കഴിയാറായി.
ഒട്ടുമിക്ക ഫേമസ് കമ്പനികളുടെ ബ്രാൻഡുകളും ചൈനയിൽ നിന്നാണ് സാധനം ഉണ്ടാക്കുന്നതും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഒരു അമേരിക്കക്കാരന് ഇപ്പോൾ എന്തെങ്കിലും സാധനം വേണമെന്ന് വിചാരിച്ചോ, ഉദാഹരണത്തിന് ഐഫോണ്. ഈ ഐഫോണ് അമേരിക്കക്കാരന് മേടിക്കണമെങ്കിൽ ചൈനയിൽ ഉണ്ടാക്കി വരുമ്പോൾ എന്തായി? ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണമല്ലോ. എന്തായി? Thirty four percent tax extra കൊടുക്കണം. കഴിഞ്ഞ വർഷത്തെ ട്രേഡ് ഡെഫിസിറ്റ് എത്രയാണെന്നറിയാം? അതായത് ചൈന നാനൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് നയൻ ബില്യൺ ഡോളറിൻ്റെ സാധനം യു എസിലോട്ട് ഇറക്കുമതി ചെയ്തു. അതേസമയം യു എസ് എക്സ്പോർട്ട് വന്നിട്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യണുള്ളൂ. അപ്പോൾ ഈ നാനൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് നയൻ ബില്യണിൻ്റെ സാധനത്തിൻ്റെ മേലെ തേർട്ടി ഫോർ പെർസെൻറ്റ് കൂടുമ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ആ സമയത്ത് അങ്ങോട്ട് പോയിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി മൂന്ന് ബില്യണുള്ളൂ. അപ്പോൾ ട്രേഡ് ഡെഫിസിറ്റ് കണ്ടില്ലേ? ഇനി ഫേമസ് കമ്പനികളെല്ലാം ചൈനയിലുണ്ടെന്ന് പറഞ്ഞു. ഫോർഡ് മുതൽ വാൾമാർട്ട് മുതൽ കോസ്കോ മുതൽ കെ എഫ് സി മുതൽ മാക്ഡൊണാൾഡ് മുതൽ, മാക്ഡൊണാൾഡിന് അയ്യായിരത്തി തൊള്ളായിരം ബ്രാഞ്ചുകളുണ്ടെന്ന് പറയുന്നത് ചൈനയിൽ. ഞാനിതെല്ലാം പഠിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തലയ്ക്ക് ഭ്രാന്തായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കണ്ടിട്ടാണ് ട്രംപ് ഈ ടാരിഫ് വാർ നടത്തിയത്? ഇനിയിപ്പോൾ ഈ കമ്പനികൾ മുഴുവൻ ഒന്നുകിൽ മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഫെസിലിറ്റി ആരംഭിക്കണം, അതല്ലെങ്കിൽ ഇത് മുഴുവൻ അമേരിക്കയിലോട്ട് തിരിച്ചു വരണം. അതിന് എത്ര സമയമെടുക്കും? ആറുമാസം കൊണ്ട് നടക്കുമോ? ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് നടക്കുമായിരിക്കും. ഇനി അങ്ങനെ കാന അമേരിക്കയിൽ വന്ന് ഈ സാധനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വില എന്തായിരിക്കും? അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ അമേരിക്കക്കാരുടെ ജീവിതം അല്ലെങ്കിൽ അവിടുത്തെ സാമ്പത്തികം വളരെ കഷ്ടപ്പാടിലായിരിക്കും. അപ്പോൾ ഈ ഒരു അഞ്ചാറ് മാസം ഈ ലോകത്തിലുണ്ടാവാൻ പോകുന്നത്, ഇപ്പോൾ സ്റ്റോക്ക് പ്രൈസുകൾ കണ്ടില്ലേ, സ്റ്റോക്ക് മൊത്തം ഇടിഞ്ഞു. രണ്ടായിരത്തി എട്ടിലുണ്ടായ ക്രാഷ് അറിയാം. ഈ സ്റ്റോക്ക് മാർക്കറ്റ് മൊത്തം ഇടിഞ്ഞ് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി അമേരിക്കയിലുണ്ടായി കഴിഞ്ഞാൽ അത് ലോകത്തെ മുഴുവൻ ബാധിക്കും, കാനഡയും ബാധിക്കും. അതുകൊണ്ട് മലയാളികളുടെ എല്ലാം അവസ്ഥ, പ്രത്യേകിച്ച് ഈ വീട് മേടിച്ചിട്ടുള്ളവർ, അത് റീമോർട്ട്ഗേജിൻ്റെ സമയമായിട്ടുണ്ട്, ബിസിനസ് ചെയ്യുന്നവർ, ജോലി ചെയ്ത് ചെയ്ത് നടു ഒടിക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. പലരും ഇവിടെ നിന്ന് വിട്ടുപോയി തുടങ്ങി, മറ്റേ മിഡിൽ ഈസ്റ്റിലോട്ടും മറ്റെവിടെയെങ്കിലും പോയി എന്തെങ്കിലും ബിസിനസ് ചെയ്യാമെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എന്തൊക്കെയാണെങ്കിലും വരും നാളുകളിൽ ഇനിയിപ്പോൾ ഇവിടുത്തെ ഇലക്ഷൻ കഴിഞ്ഞാലും കാര്യമായ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പോളിസികളും ഇതൊക്കെ ചേഞ്ച് ആവുമെന്ന് മാത്രം, അല്ലാതെ വേറെ മാറ്റമൊന്നുമില്ല. പിന്നെ ഈ ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ പിയർ പോളിയേക്കും കൺസർവേറ്റീവ് പാർട്ടിയുടെ കാൻഡിഡേറ്റ്സിനും ശക്തമായിട്ട് ഈ ലിബറൽസിനെ അടിച്ച് ഇരുത്താൻ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ളൊരു ആർജവുമില്ല, കഴിവില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്തായി തീരുന്നുള്ളത് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. മിക്കവാറും നയൻറ്റി പെർസെൻറ്റ് കാർണി വരാനാണ് സാധ്യത. പക്ഷേ കാർണി വന്നുകൊണ്ട് കാനഡ രക്ഷപ്പെടാൻ പോകുന്ന രക്ഷപ്പെടാൻ പോകുന്നില്ല. ഒരു പക്ഷേ വീണ്ടും കാനഡ കുളമാകാം. അതുകൊണ്ട് നമ്മുടെ ഭാവിയെല്ലാം വല്ലാത്ത ആശങ്കയിലാണ്. അതുകൊണ്ട് ഓരോ ഡോളറും സൂക്ഷിച്ച് ചെലവഴിക്കുക, അനാവശ്യമായ കമ്മിറ്റ്മെൻറ്റുകളൊന്നും ചെന്ന് പെടാതിരിക്കുക. പ്രത്യേകിച്ച് ബിസിനസ് തുടങ്ങാൻ പോണവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു നൂറ് വട്ടം ചിന്തിക്കാതെ ഒരു കാരണവശാലും പോയി ബിസിനസ് തുടങ്ങിയേക്കരുത്. വീട് മേടിക്കുന്നവരോട് പറയാനുള്ളത്, ഒരു കാരണവശാലും ഈ സമയത്ത് പോയി ചാടിക്കയറി വീട് മേടിക്കരുത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.